Good morning. Hello friends, welcome back to my channel. അപ്പോൾ ഞാൻ എണീറ്റിട്ട് കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നു. അച്ഛനും ഡ്യൂട്ടിക്ക് പോകാനുള്ള സമയത്ത് എണീറ്റിട്ടുണ്ടായി. എണീറ്റിട്ട് പോയി. അപ്പം ഞാൻ എന്നിട്ട് അവിടെ തന്നെ കുറച്ച് നേരം കിടന്നു കേട്ടോ. അങ്ങനെ ഇനി എന്താ വെച്ചാൽ എണീക്കണം, പല്ല് തേക്കണം, ചായ കുടിക്കണം, കുക്ക് ചെയ്യണം, അങ്ങനത്തെ കുറേ പരിപാടീസ് ഉണ്ട്. അങ്ങനെ എനിക്ക് മടിയായിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു. എണീറ്റിട്ട് എൻ്റെ ചെറിയ ജനലിൻ്റെ അവിടെ ഇങ്ങനെ വന്നു കൂട്ടാ കുറച്ച് നേരം. എനിക്കിഷ്ടമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ നോക്കി നിൽക്കും. പിന്നെന്താ, വെള്ളം കുടിക്കണം. എനിക്കപ്പം തന്നെ ഞാൻ വെള്ളം കുടിക്കാറുണ്ട്. കൊല്ലം അങ്ങനെ മടി പിടിച്ചിട്ട് ഇനി എണീക്കാൻ മടിച്ചിട്ട് കുറേ നേരം കിടന്നു. ഇനി പക്ഷെ ഞാൻ എണീറ്റപ്പോൾ അടുപ്പത്ത് അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെന്തായിന്ന് പോയി നോക്കണം. എന്നിട്ട് ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. വേവാൻ ടൈം എടുക്കുമല്ലോ. ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. എന്തായാലും റൂമിൽ പോയി, അല്ല കിച്ചണിൽ പോയി നോക്കാം കേട്ടോ. ഞാൻ അരി ഇട്ടിട്ടാണ് വന്ന് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത് എന്തായി നോക്കട്ടെ. ഞാൻ കുറച്ച് നേരമായിട്ടുള്ളൂ, എന്നാലും വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. മണമൊക്കെ വരുന്നുണ്ട്. ദേ എൻ്റെ ചോറ് കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടാക്കിയ വെള്ളത്തിലിട്ടിട്ടുണ്ട് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ ചോറ് വേവും. പിന്നെന്താ, വെണ്ടയ്ക്ക, അയ്യോ വെണ്ടയ്ക്കല്ല കേട്ടോ, വഴുതനങ്ങയുടെ ഉപ്പേരി ഉണ്ടാക്കണം. അത്ര പണിയുള്ളൂ. പിന്നെ ഞാൻ ഇന്നലെ നല്ല അടിപൊളി ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് തോരൻ ഉണ്ടാക്കി വെച്ചിട്ട് അപ്പോഴപ്പോഴും ഉണ്ടാക്കണം വെച്ചിട്ട് അങ്ങനെ. അപ്പോൾ വലിയ പണിയൊന്നുമില്ല. പിന്നെ എനിക്കെന്താ ചായ ഒക്കെ കുടിക്കാൻ മടിയായിട്ട് നിന്നെന്താണോ, നല്ല മടിയുള്ള ദിവസം. ആ ചോറ് കേട്ടെ എന്തായാലും. പിന്നെ പല്ല് തേക്കണം. പല്ല് പോലും തേച്ചിട്ടില്ല ഞാൻ. പേസ്റ്റും ബ്രഷൊക്കെ എടുത്തിട്ട് കോമൺ ബാത്റൂമിൽ വന്നിട്ട് പല്ലേക്കാന്ന് വെച്ചിട്ടാണ്. കാരണം ഇവിടെ ആകുമ്പോഴേക്ക് അപ്പോൾ ചോറൊക്കെ ഒന്ന് നോക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ അങ്ങോട്ട് പോയിട്ട് വരുമ്പോഴേക്ക് ഇവിടെ എന്താണെന്ന് അറിയില്ലല്ലോ. ഞാൻ ബ്രഷ് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് പോകുന്നു, കാരണം ഇത് ചോറാവാറായിട്ടുണ്ടല്ലോ.
എന്നിട്ട് ഞാനൊരു നേന്ത്രപ്പഴം എടുത്ത് തിന്നു കേട്ടോ. അവിടെ ഇരുന്ന് അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന്.
ഇവനെവിടെ വെച്ചിട്ടുണ്ട്. ചോറ് വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു കോഴിമുട്ട എടുത്ത് പുഴുങ്ങി കഴിക്കാം. എടുക്കാൻ കിട്ടില്ലല്ലോ, എനിക്ക് പുഴുങ്ങി സെറ്റാക്കണം.
പിന്നെ ഞാൻ വന്നിട്ട് വഴുതനങ്ങ ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട് അരിയാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിലാണെച്ചെങ്കിൽ ഒരെണ്ണത്തുമ്മ പുഴുവൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ നോക്കി ഞാൻ എന്നിട്ട് വന്ന് ചെറുതായി ചെറുതായിട്ട് അരിഞ്ഞു കേട്ടോ.
എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ പപ്പടം കാച്ചാന്ന് വെച്ചിട്ടാട്ടോ. പപ്പടം കാച്ചിട്ട് ബാക്കി വെളിച്ചെണ്ണയിൽ ഉപ്പേരി ഉണ്ടാക്കാന്ന് വെച്ചിട്ടാണ്. അങ്ങനെ.
എണ്ണ ചൂടായിട്ടില്ല. പപ്പടം നമുക്ക് മസ്റ്റാണ് കേട്ടോ. വീട്ടിൽ നിന്ന് കുറേ പപ്പടം കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഓൾറെഡി ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ഉപ്പേരി ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്യാണ് കേട്ടോ.
കുക്കിംഗ് പരിപാടി കഴിഞ്ഞ് ഞാൻ അടിച്ചു വരണം. അതുപോലെ തന്നെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടണം. അങ്ങനത്തെ പണിയുണ്ട് കേട്ടോ. അതിലാണ് കിടക്കണത്. സെറ്റാക്കട്ടെ കേട്ടോ. ഇത് കുളിക്കാം. പണികളൊക്കെ കഴിഞ്ഞ് ഇനി ഒരു കുളിയും കൂടെ പസക്കി കഴിഞ്ഞാൽ കഴുകലൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. തലയൊന്നും വാഷ് ചെയ്തിട്ടില്ല. എല്ലാ ദിവസവും വാഷ് ചെയ്യാറില്ല, കാരണം എനിക്ക് പറ്റില്ല. അങ്ങനെ റെഡി വിത്ത് മീ എടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ആണ് ഈ മേക്കപ്പ് ലുക്കൊക്കെ. ഞാൻ hair cut ചെയ്യുന്നതിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു അല്ലേ. പക്ഷെ പെട്ടെന്ന് തന്നെ മുടി വലുതായിട്ടാണ്, ഇതിൽ കുറച്ചും കൂടെ ചെറുതായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ നീളം വെച്ച പോലെ എനിക്ക് തോന്നുന്നു. എൻ്റെ ഭാഗമായിട്ട് വലിച്ചു വാരിയിട്ടുള്ളതൊക്കെ ഇനി ഒതുക്കി വയ്ക്കണം. ഞാൻ കിടക്കാമെന്ന് വെച്ചിട്ടോ. വേറെ പണിപാടിയൊന്നുമില്ല. കുറച്ച് നേരം ഉറങ്ങുമെന്നറിയില്ല. ഫോണിൽ നോക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെന്താ, ഇപ്പം സമയം വന്നിട്ട് എത്ര മണിയായി? 10:41 ആയിട്ടുള്ളൂ. ഇഷ്ടം വരെ സമയമുണ്ട് ഇനി ചോറുണ്ണാനൊക്കെ. അപ്പോൾ കുറച്ച് നേരം ചുമ്മാ ഫോണിൽ നോക്കിയിരിക്കാം. ഉള്ള ഫുഡ് ഞാനിവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ബുൾസൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഞാൻ ഫിദ സിനിമയില്ലേ, സായി പല്ലവിയുടെ ഒരു തെലുങ്ക് മൂവി, അത് മലയാളത്തിൽ ഡബ്ബിങ്ങുള്ള ആ ഒരു മൂവി കുറേ നേരം കണ്ടിരുന്നു. ഉറങ്ങണ്ടെന്ന് വിചാരിച്ച്, ഫുൾ ടൈം കിടന്നുറങ്ങിയാൽ റെഡിയാവില്ല വെച്ചിട്ട്. ഇനി അച്ചു വരണം. അപ്പം അങ്ങനെ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഇതൊക്കെ നല്ല തിരക്കാണ്.
ജനലിൻ്റെ ആസ്വാദനമൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറുണ്ടായിരുന്നു. അത് കാണിക്കാൻ ഞാൻ വിട്ടുപോയിന്ന് വീഡിയോ പിന്നെ നോക്കിയപ്പോഴാണ് കണ്ടത്. അതിനുശേഷം ഞാൻ കിടന്നുറങ്ങി ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എണീറ്റത്. എൻ്റെ അപ്പോൾ തന്നെ എനിക്ക് വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന കായ വറുത്തതും ചക്ക വറുത്തതും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഇരുന്ന് കഴിച്ചു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടം ഇത് രണ്ടും. ആദ്യം ഒരു ചക്ക വറുത്ത കഴിക്കും, പിന്നെ ഒരു കായ വറുത്ത കഴിക്കും. അങ്ങനത്തെയൊക്കെ പരിപാടീസ് ഉണ്ട് എനിക്ക്. അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടാവില്ലേ? ഉള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് അതൊക്കെ കഴിച്ചു.
ഉറങ്ങിയൊക്കെ എണീറ്റ് ഇപ്പോൾ ഒരു സമയം ഒരു 8:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വിചാരിക്കണ്ട, എനിക്ക് വിശക്കുന്നുണ്ട്.
അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം, കിച്ചണിൽ പോകണം, ഫുഡൊക്കെ എടുത്തിട്ട് വരണം. അങ്ങനെ പിന്നെ എന്റെ ഫുഡ് അടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ടേബിളിൽ അച്ഛനുള്ള ഫുഡ് കൊടുന്നേക്കും, പിന്നെ സുഖമായിട്ട് കഴിക്കാമല്ലോ. അപ്പം നമുക്ക് കിച്ചണിൽ പോവാം. കിച്ചണിൽ ഞാൻ ഉച്ചയ്ക്ക് പോയില്ല കേട്ടോ, പിന്നെ പോയിട്ടില്ല, പിന്നെ കിടന്നുറങ്ങി, വേറെ പരിപാടീസ് ഒന്നുമില്ലല്ലോ. അപ്പം നമ്മൾ നല്ല ഉപ്പേരിയും വഴുതനങ്ങ ഉപ്പേരിയും കുടുത വറുത്തതും പപ്പടവും ഒക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. ഓസം. മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് കിടന്നുറങ്ങാം. മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം കേട്ടോ. രാത്രി കിടക്കണേക്കാൾ മുന്നേ ഞാൻ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ലിപ് ബാമും ഇട്ട് കൊടുത്തു. കാരണം ചുണ്ടൊക്കെ നല്ല വരണ്ടൊരു ഇതായിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഹാൻഡ് ക്രീം ഇട്ട് കൊടുക്കാം. നല്ല ഹാൻഡ് ക്രീമാണ് കേട്ടോ. ഇനി ഹെയർ ഒന്ന് ഞാൻ ചീവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ മുടി നീളം കുറവായതുകൊണ്ട് പിന്നെ ഇങ്ങനെ hair cut ചെയ്തിട്ടുള്ള കാരണം അധികം ഇങ്ങനെ നമുക്ക് കെട്ടി വയ്ക്കാനൊന്നും പറ്റില്ല കേട്ടോ. ജസ്റ്റ് മുകളിലേക്കാക്കിയിട്ട് ഇങ്ങനെ തന്നെ കെട്ട ചെയ്യാറുള്ളൂ ഞാൻ. വേറെ ഒന്നും ഇപ്പം ചെയ്യാറില്ല, ചെയ്യാൻ പറ്റാറില്ല, കെട്ടാൻ പറ്റില്ല ഇങ്ങനെ. ഇത്രയല്ലേ ഉള്ളൂ മുടി, അതുകൊണ്ട്. ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കും. ഇങ്ങനെ കെട്ടി വയ്ക്കുകയാണ് ചെയ്യാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ സാധാ ഒരു ദിവസം, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലാത്ത ഒരു സാധാ ദിവസമാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.